പക്ഷെ ഞാൻ താങ്കളുടെ നിരീക്ഷണത്തോട് ഒരു കാര്യത്തിൽ അതിലൊരു പകുതി ഭാഗത്തോട് ഞാൻ വിയോജിക്കുകയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ടുകടത്തിയതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചയും അടിയന്തര പ്രമേയ നിഷേധവും അതുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നം നടക്കുന്നത്.
അതെ അതെ അതെ
സ്പീക്കറുടെ മുഖം പോലും മറച്ചു വെച്ചുകൊണ്ടുള്ള സമരം നടക്കുന്നു. ശിവൻകുട്ടിക്ക് തന്നെ പറയേണ്ടി വന്നു, സമരം എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം എന്ന്. ഇത് പണ്ടത്തെ ആ വള്ളിക്കളസമിട്ട് വാനിൽ ഉയർന്നു ചാടുന്ന ആ സമരം കാണിച്ചു തരാന്നൊക്കെ പറയുന്നത്.
അതെ അതെ
അത്രയും രൂക്ഷമായിട്ടുള്ള സമരങ്ങൾ നടന്നിട്ടുണ്ട്. യുവ MLA Rahul ഒരാൾ മാത്രമല്ലേ കോൺഗ്രസ് നിരയിൽ നിന്ന് മാറി നിന്നിട്ടുള്ളൂ, ബാക്കി മുഴുവൻ MLA-മാരും പ്രസിഡന്റ് ആയിരുന്നല്ലോ.
ആ
ഇപ്പൊ രാഹുലിന്റെ ഒരാളുടെ അസാന്നിധ്യത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും ഒരു കുറവ് സംഭവിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ എന്റെ അഭിപ്രായം. അതിശക്തമായിട്ട് ആ വിഷയങ്ങളെ നിയമസഭയുടെ അകത്തും പുറത്തും അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം വളരെ ശക്തമായി അത് പ്രസന്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അവസാനം പിണറായി വിജയന് പോലും നിലവിട്ട് പറയേണ്ടി വന്നത്. ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു MLA കുറിച്ചിട്ട് 8¾ അട്ടിവെച്ചതുപോലെ എന്നുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ തരിമ്പുമില്ലാത്ത പ്രസ്താവന നടത്തേണ്ടി വന്നത് അവരുടെ സകല നിലയും വിട്ടുപോയി.
അതെ അതെ അതെ
അവസാനം അദ്ദേഹം പറഞ്ഞത് ആരോഗ്യം കുറഞ്ഞ ആളെ കുറിച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ആരോഗ്യം കുറഞ്ഞ ആളെ കുറിച്ച് അങ്ങനെ പറയാമോ?
അതെ, പറയാൻ പാടില്ല.
അതുപോലെ തന്നെ കടകംപള്ളിയുടെ മറ്റേ ചിത്തരഞ്ജന്റെ എത്രയോ പ്രസ്താവനകൾ ഇതുപോലെ വന്നു. ഇതെല്ലാം അവരുടെ ഭാഗം വീക്കായതുകൊണ്ടാണ്. അവരുടെ ഭാഗം വീക്കായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തോന്നിവാസം മുഴുവൻ പറയേണ്ടി വന്നത്. അതായത് ഫാക്ട് വെച്ച് മറുപടി പറയാൻ പറ്റിയില്ല. പിന്നെ രാഹുലിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, വളരെ പൊളിറ്റിക്കലി സെൻസിബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തി, കൃത്യമായിട്ട് ഷാർപ്പായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തി.
അതെ അതെ അതെ
ഇപ്പൊ ശിവൻകുട്ടിയെ കൃത്യമായിട്ട് തുറന്നു കാണിച്ചു, RSS ആണ് എന്ന് തുറന്നു കാണിച്ചു.
ആണോ?
ശിവൻകുട്ടിയാണ് കുറച്ചു കാലമായിട്ട് CPM-കാര് RSS വിരുദ്ധ പ്രതിരോധത്തിന്റെ കവചമായിട്ട് പ്രസന്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ശിവൻകുട്ടി ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പിണറായി വിജയൻ പറയുന്നതാ ചെയ്യുന്നത്. പിണറായി വിജയൻ മിണ്ടണ്ട എന്ന് പറഞ്ഞാൽ മിണ്ടില്ല. ഇപ്പൊ അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. പിണറായി വിജയൻ ഒപ്പിടണ്ട എന്ന് പറഞ്ഞാൽ ഒപ്പിടില്ല. അപ്പൊ ശിവൻകുട്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അപ്പൊ പിണറായി വിജയൻ RSSന് വിധേയപ്പെട്ടു എന്ന് വിചാരിക്കുന്നവരും ശിവൻകുട്ടി എന്തോ മഹത്തായ RSS വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അത് കൃത്യമായിട്ട് പിൻ പോയിന്റ് ചെയ്ത് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചു. അപ്പൊ രാഹുൽ സ്വാഭാവികമായിട്ടും അയാളുടെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടി നടപടികളിൽ നിന്ന് അതിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ അത് പാർട്ടിയോടൊപ്പം ചേരണം എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അതിലൊന്നും വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ക്ലാരിഫൈ ചെയ്യപ്പെടണമല്ലോ.
നേരത്തെ നമ്മൾ BJP CPM ഒരു CJP ആണ് എന്ന് പറയുമ്പോഴും ഈ പല വിഷയങ്ങളും ആദ്യഘട്ടത്തിൽ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടായാലും അല്ലെങ്കിൽ ഈ SNDP വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയമായാലും സുകുമാരൻ നായരുടെ വിഷയം ആദ്യം ഒരു മൈൽഡ് നിലപാടായിരുന്നു. അത് ഇപ്പോൾ പയ്യെ രാജീവ് ചന്ദ്രശേഖരന് കാര്യങ്ങൾ മനസ്സിലായി, ഈ ഇത്തരത്തിൽ മുന്നോട്ട് പോയ ശരിയാവില്ല എന്ന തരത്തിലൊക്കെ മനസ്സിലായതിനു ശേഷമാണ് ഇപ്പോൾ സമരങ്ങളൊക്കെ സെക്രട്ടേറിയറ്റ് മുന്നിൽ ഘടിപ്പിക്കുന്ന ഒരു കാലം. അതിൻ്റെ ഇടയ്ക്ക് ഭൂമി കുംഭകോണമൊക്കെ വന്നു. ഇപ്പോൾ മൊത്തത്തിൽ ഡിഫൻസിലായിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെ CPM-നെ വളർത്തി വളർത്തി ഇവിടുന്ന് ഇതിനെ മൊത്തത്തിൽ ത്രിപുര പോലെ അല്ലെങ്കിൽ നമ്മുടെ ബംഗാൾ പോലെ ഇതിനെ മൊത്തം തുടച്ചു മാറ്റിക്കൊണ്ട് ഇവിടേക്ക് പ്ലേസ് ചെയ്യാമെന്നുള്ള ഒരു കരുതലാണ്. ആ സ്ട്രാറ്റജി അവർക്ക് വിടാറായില്ലേ? ഇവർ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണല്ലോ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് കോൺഗ്രസ് മുക്ത ഇന്ത്യ പോലെ തന്നെ കോൺഗ്രസ് മുക്ത ഭാരതം, 2031 പ്രതിപക്ഷം, 2036 ഭരണം. ഈ പ്രാവശ്യം 10 സീറ്റുകളോളം എന്നൊക്കെയാണ് പല നേതാക്കളിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത്.
അല്ല, അതിന് ഇപ്രാവശ്യം 10 സീറ്റും കൂടി കിട്ടണമെങ്കിൽ ഇനിയും ഒരുപാട് മല കയറി മുട്ട് തയ്യേണ്ടി വരും. ഒരുപാട് കയറണം, പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമില്ല. കാരണം അവർ CPM-നെ പിന്തുണച്ച് ജയിപ്പിച്ചതാണ് എന്നുള്ള കാര്യം കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. CONGRESSിനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തി അവർക്ക് ഒളിച്ച് കടക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമമാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ RSSന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിന്റെ എഡിറ്ററായിരുന്ന ബാലശങ്കറിന്റെ തന്നെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, 50-ലധികം സീറ്റിൽ RSSകാർ CPM-നെ പിന്തുണച്ചു എന്ന്.
അതെ, ആ പിന്തുണച്ചു.
ഇപ്പൊ കിറ്റ് കൊടുത്തത് കൊണ്ടോ കോവിഡിനെ പിടിച്ചു കെട്ടി എന്നുള്ള PR വാർത്ത കൊണ്ട് മാത്രമല്ല ജയിച്ചത്, RSSന്റെ പിന്തുണയോട് കൂടിയാന്ന് പറഞ്ഞു. അത് ഈ രണ്ട് പാർട്ടിയുടെയും BJPയുടെയും CPM-ന്റെയും പ്രധാനപ്പെട്ട ആരും അത് തള്ളി പറഞ്ഞിട്ടില്ല. ഇനി RSSകാരുമായിട്ട് ഞങ്ങൾക്ക് അഭേദ്യമായ ബന്ധം ഉണ്ടായിരുന്നു എന്ന് ആ സ്നേഹബന്ധത്തെക്കുറിച്ച് അയവിറക്കിയത് MV ഗോവിന്ദനാണ്. അപ്പോൾ ഇങ്ങനെ നിരന്തരം ഇനി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കാര്യങ്ങളെടുത്താലും ADGP MR Ajith Kumar RSSനെ കാണാൻ പോയത് പിണറായി വിജയന്റെ ശുപാർശയല്ല, അല്ലാതെ പോവില്ല.
അതെ
അല്ലെങ്കിൽ ADGP MR Ajith Kumar Pinarayi വിജയന്റെ സർക്കാരിന്റെ കീഴിൽ ആഭ്യന്തര വകുപ്പിലെ ADGP ആയിട്ട് ഉണ്ടാവില്ലല്ലോ. ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നു. അയാളെ DGP ആക്കാൻ പറ്റാത്തതിന്റെ സങ്കടം മാത്രമാണ് പിണറായി വിജയൻ അവശേഷിക്കുന്നത്. അപ്പോൾ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും ഈ സർക്കാരിന്റെ കാലത്ത് BJPക്ക് അധികാരമില്ലെന്ന് നമ്മൾ വിചാരിക്കുന്ന BJP ആണ് അധികാരത്തിലിരിക്കുന്നത്, ഭരിക്കുന്നത്. കേരള പോലീസിന്റെ നയപരിപാടികൾ പരിശോധിച്ച് നോക്കൂ. RSS വൽകൃതമായിട്ടുള്ള സംഘപരിവാർ വൽകൃതമായിട്ടുള്ള പരിപാടികളാണ് നടക്കുന്നത്. ഈ K സുരേന്ദ്രന് എത്ര സൗകര്യപ്രദമായിട്ട് കേരളത്തിൽ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ
വെള്ളാപ്പള്ളിക്കും PC ജോർജിനും ശശികലയ്ക്കും പ്രതീഷ് വിശ്വനാഥിനെതിരെ ഒന്നും കേസെടുക്കാൻ പോലും വകുപ്പില്ലെന്നാണ് പിണറായി വിജയന്റെ പോലീസ് പറയുന്നത്. അത് ഏത് പോലീസാ? അത് RSSന്റെ പോലീസാ. നമ്മൾ പൗരത്വ നിയമത്തിന്റെ സമയത്ത് യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ലെങ്കിൽ ഫലസ്തീനിലെ വിഷയത്തിൽ ഇസ്രായേലിനെതിരെയൊക്കെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് കലാപാഹ്വാനത്തിന് കേസെടുക്കുന്നത്.
അതെ കേസെടുക്കുന്നത്.
നരേന്ദ്രമോദിക്കെതിരെ കേരളത്തിലെ ആളുകൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ പിണറായി വിജയന്റെ പോലീസ് കലാപാഹ്വാനത്തിന് കേസെടുക്കാന്ന് പറഞ്ഞാൽ ആ പോലീസ് സംഘപരിവാറിന്റെ പോലീസാ. അത് ഇടതുപക്ഷത്തിൻ്റെയാണെന്ന് നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല, അതും കമ്മ്യൂണിസ്റ്റുകളുടെയാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ആ പോലീസ് സംഘപരിവാറിന്റെ പോലീസാ, RSS ആണ് ഭരിക്കുന്നത്. ഓരോ വകുപ്പെടുത്ത് പരിശോധിച്ചാലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഗോപിനാഥ് രവീന്ദ്രനെ VC ആയിട്ട് പുനർനിയമനം കൊടുത്തു, തുടർ നിയമനം കൊടുത്തു, ആരിഫ് ഖാനും പിണറായിയും കൂടിയിട്ട്.
അതെ, കൊടുത്തു.
അടുത്ത് ബെഞ്ച് ഓഫ് തോട്ട്സാണ് പഠിപ്പിക്കാൻ വെച്ചത് അല്ലേ? അപ്പോൾ ഓരോന്നും എടുത്ത് പരിശോധിച്ചാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ശിവൻകുട്ടി ചോദിക്കുന്നത് കേട്ട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ എന്താ കുഴപ്പം, എന്താ കുഴപ്പമെന്ന്, ഞാൻ എൻ്റെ നിലപാട് പറ്റിയെന്ന്.
എന്താ കുഴപ്പമൊന്നും. അതെ അതെ, കുഴപ്പമൊന്നും.
ഇവർ ഇവരുടെ നിലപാട് പറ്റുമ്പോൾ നാട്ടുകാർക്ക് നിലപാട് പറ്റാൻ പറ്റുമോ?
അതെ അതെ,
ഈ കഴിഞ്ഞ 17-ാം തീയതിയാണ്
പരസ്യമായ സംഘപരിവാർ രാഷ്ട്രീയം അങ്ങ് അംഗീകരിക്കുകയാണ്.
അല്ല, അവർ അംഗീകരിക്കുകയാണല്ലോ. അത് MV Govindan പറഞ്ഞല്ലോ, ഞങ്ങൾ CPM-ഉം ഇടതു മുന്നണിയാണ് ഭരിക്കുന്നതെങ്കിലും ഞങ്ങളുടെ നയപരിപാടി ഒന്നും നടപ്പാക്കാനല്ല.
അതെ,
അത് കറക്റ്റാണ്. അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുക. അവർ ഭരിക്കുന്നത് ഇടത് നയം നടപ്പാക്കാനല്ല, അവർ സംഘപരിവാർ നയം നടപ്പാക്കാനാ. അതിലൊരു തർക്കമില്ല, ഒരു സംശയവുമില്ല. 17-ാം തീയതി ചിന്താവാരികയിൽ ശിവൻകുട്ടിയുടെ ലേഖനം പ്രത്യക്ഷപ്പെട്ടു.
പറ്റൂ.
16-ാം തീയതിയാണ് PM ശ്രീയുടെ ധാരണാപത്രം ഒപ്പിട്ടത്.
അതെ
കഴിഞ്ഞ 2024 മാർച്ചിൽ തന്നെ ധാരണാപത്രത്തിന് തയ്യാറാണെന്ന് പറഞ്ഞു. എന്നിട്ട് നിരന്തരം ഇവർ പറഞ്ഞു ഞങ്ങൾ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നടത്തുകയാണെന്ന്. ഒന്നുമില്ല, വെറുതെ പറയുന്നതാണ്. ഇവിടെ സ്കൂൾ സമയമാറ്റം ഉണ്ടായി, സൂംബ വിവാദം ഉണ്ടായി, ഭിന്നശേഷി അധ്യാപകരുടെ നിയമനം ഉണ്ടായി, ഹിജാബ് വിവാദം ഉണ്ടായി.
ഹിജാബ് വിവാദമുണ്ട്.
ഇതിലൊക്കെ ക്രൈസ്തവ മാനേജ്മെന്റോ മുസ്ലിം മാനേജ്മെന്റുകളായിട്ടോ ഒരു ഫൈറ്റിംഗ് മൂഡ് ആദ്യം ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ സംഘപരിവാറിന് വലിയ തൃപ്തി ഉണ്ടാവും. അത് കഴിയുമ്പോൾ ഈ മാനേജ്മെന്റുകളുടെയൊക്കെ നേതൃത്വമായിട്ട് നിൽക്കുന്ന സമുദായിക നേതാക്കന്മാരെ മന്ത്രി കണ്ട് സെറ്റിൽ ചെയ്യും. അപ്പോൾ അവരും ഈ സർക്കാരിനോട് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പിന്തുണയുണ്ടെന്ന് പറയും. ഒരേ സമയം രണ്ട് കൂട്ടരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് അവരുടെ ഒരു ഫേസായിട്ട് മാത്രമാണ് ശിവൻകുട്ടീനെ ഉപയോഗിച്ചത്. സംഘപരിവാർ നയമല്ലാതെ മറ്റൊന്നും പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ഇവിടെ നടന്നിട്ടില്ല. അല്ലെങ്കിൽ ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ ജീപ്പ് ഇടിച്ച് കൊല്ലാൻ നോക്കുകയും അതെന്തോ കഴിവിൻ്റെ മിടുക്കാണ് എന്ന് പറയുകയും പ്രസന്റ് ചെയ്യുകയും ചെയ്യുന്നത് സംഘപരിവാറിൻ്റെ നയമല്ലേ?
അതെ,
ഇത് തന്നെയല്ലേ യോഗി ആദിത്യനാഥ് അവിടെ പ്രതിഷേധിക്കുന്ന ആളുകളുടെ വീടിടിച്ച് നിരത്തുന്നു.
യുപിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഇത് തന്നെയാണ് ചെയ്യുന്നത്. ബുൾഡോസർ രാജിന്റെ മറ്റൊരു രീതിയാണെന്ന് മാത്രം.
ബുൾഡോസർ രാജ്. തിരിച്ച് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ 2026-ൽ UDF അധികാരത്തിൽ വരണമെങ്കിൽ മലബാർ മേഖലയിൽ ഇനി ലീഗ് നോക്കിക്കോളും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഫേസ്ബുക്ക് കമന്റ് തൊഴിലാളികളും പറയുന്നത്. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തിരുവനന്തപുരം ജില്ല, ആലപ്പുഴ ജില്ല, അതേപോലെ തന്നെ കൊല്ലം ജില്ല, ഈ 3 ജില്ലകളിൽ എന്തെങ്കിലും ചലനം സൃഷ്ടിച്ചാൽ മാത്രമേ CONGRESSിന് മുന്നോട്ട് പോക്കുള്ളൂ. അവിടെ സീറ്റ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ എത്താൻ കഴിയൂ. അപ്പോൾ അത്തരത്തിലൊരു വിലയിരുത്തൽ ശരിയാണോ?
അല്ല, ഞാൻ അതിന് മലബാർ മേഖല ലീഗ് മാത്രം വിചാരിച്ചാൽ പോരല്ലോ. അവിടെ CONGRESSും എല്ലാവരും കൂടി വിചാരിക്കും.
അതെ അതെ
ഇതിൽ ലീഗ് മാത്രം വിചാരിക്കുകയോ CONGRESS മാത്രം വിചാരിക്കുകയോ ചെയ്തിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും കൂട്ടായി വിചാരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി നമ്മളെല്ലാവരും വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് കേരളത്തിലെ സാധാരണക്കാർ വിചാരിച്ചു കഴിഞ്ഞു.
അതെ
കഴിഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ റിസൾട്ട് പറയുന്നത് സാധാരണക്കാർ നമുക്ക് അനുകൂല. അതുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ സ്വന്തം ബൂത്തിൽ 22 വോട്ട് അധികം കിട്ടിയത്.
അതെ അതെ
തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്ത പാർട്ടി ഗ്രാമത്തിലെ മനുഷ്യർ കെ സുധാകരന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്തെങ്കിൽ അതിൻ്റെ അർത്ഥം ട്രെൻഡ് മാറുന്നുണ്ട്. ഇനിയും തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ ആലപ്പുഴയാണ് നിങ്ങൾ പറഞ്ഞത്.
ആലപ്പുഴ.
ഈ മൂന്ന് ജില്ലയിലും വലിയ മാറ്റങ്ങളുണ്ടാവും. വലിയ മാറ്റങ്ങളുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഒരു തർക്കമില്ല. കാരണം സാധാരണ മനുഷ്യരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. നേരെ തിരിച്ച് പല കാലഘട്ടങ്ങളിലും CONGRESSിന് വീഴ്ച വന്നിട്ടുള്ളതും സാധാരണക്കാരെ കൃത്യമായിട്ട് റീഡ് ചെയ്യാൻ പറ്റാതെ. ഇവിടെ ഇപ്രാവശ്യം കൃത്യമായി അത് റീഡ് ചെയ്ത് തന്നെ CONGRESS മുന്നോട്ട് പോകുന്നത്, UDF മുന്നോട്ട് പോകുന്നത്. അത്ഭുതം നടക്കാൻ പോകുന്നൊരു ജില്ല തൃശ്ശൂർ ജില്ലയും കൂടിയാണ്.
ഓക്കെ,
തൃശ്ശൂർ ജില്ല നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്ത് അത്ഭുതം നടക്കും. ഇങ്ങനെ ഓരോ ജില്ലകളിലെയും അവിടുത്തെ പ്രാദേശിക പൾസ് എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ ഇടുക്കിയിൽ കാര്യമായ ഒരു വലിയ സീറ്റ് എണ്ണമൊന്നും CONGRESSില്ല, തൊടുപുഴ മാത്രമാണ് UDFിനുള്ളത്.
മാത്രമാണുള്ളത്.
ഇടുക്കിയിൽ അവിടെ പാർട്ടി നേതൃത്വം സാധാരണക്കാരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ ഭൂമി പണയം വെച്ച് ലോൺ എടുത്ത് പാർട്ടി ഓഫീസ് കെട്ടി വിവാദം നടക്കുക. അവിടെ അതിഗുരുതരമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട്, ഭൂപതിവ് ചട്ടവുമായി ബന്ധപ്പെട്ട വിഷയം, പട്ടയ വിഷയം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ മുൻകാലങ്ങളിൽ UDF സർക്കാരിൻ്റെ തലയിൽ വെച്ച് കെട്ടും, ഒളിച്ച് കിടക്കുകയാണ് ചെയ്യാറ്.
അതെ.
ഇത് ചെയ്യാറ്. ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു 10 കൊല്ലമായില്ലേ, 10 കൊല്ലം തുടർച്ചയായിട്ട് കിട്ടിയിട്ടും പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നം LDF വരുമ്പോൾ എല്ലാം ശരിയാക്കപ്പെടുമെന്ന് വിശ്വസിച്ച മാർക്സിസ്റ്റുകാരെ ചതിച്ച ഒരു സർക്കാരാണെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു. തൊടുപുഴ കരിമണ്ണൂരിലെ ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയം പൊട്ടിച്ചോർന്നൊലിക്കുക, വടക്കാഞ്ചേരിയിലെ ഫ്ളാറ്റ് സമുച്ചയം മറ്റേ പില്ലറും ബീമും മാത്രമാണ്.
ചോർന്നിരിക്കുകയാണ്. അതെ അതെ.
കേരളത്തിലെമ്പാടും ലൈഫ് മിഷൻ എന്ന് പറഞ്ഞ പദ്ധതി പിണറായി വിജയന്റെ കുടുംബത്തിന്റെ ലൈഫ് സുസ്ഥിരമാക്കാനുള്ള കൊള്ളയടി മാത്രമായിരുന്നു. സാധാരണക്കാരന് ഒരു ഗുണവും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ മാത്രമല്ല, തൃശ്ശൂർ, ഇടുക്കി അടക്കമുള്ള മുഴുവൻ ജില്ലയിലും അപ്രതീക്ഷിത വിജയം UDFിനുണ്ടാവും. അത് നമ്മൾ പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പോലും പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവരുടെയും കൂടി നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ബോധ്യങ്ങളുള്ള, മാർക്സിസ്റ്റ് ബോധ്യങ്ങളുള്ള CPM പ്രവർത്തകരുണ്ടെങ്കിൽ അവർ ഒരു കാരണവശാലും ഇനി പിണറായി വിജയന്റെ സർക്കാരും തുടരാൻ കിട്ടാൻ ആഗ്രഹിക്കില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 50 സീറ്റിൽ RSSന്റെ പിന്തുണ കിട്ടിയായിരുന്നു. ഇപ്രാവശ്യം അതും കിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നം, RSS പിന്തുണയ്ക്കാൻ തീരുമാനിച്ചാലും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, BJPയോട് അലൈൻ ചെയ്ത് നിൽക്കുന്ന ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകളിലൊക്കെ കുറേ ഉണ്ടല്ലോ, അവരാരും ശബരിമല ശാസ്താവിൻ്റെ സ്വർണം കട്ട് കടത്തിയവർക്ക് വോട്ട് ചെയ്യില്ല.
അതെ അതെ.
എല്ലാ വിഷയങ്ങളും നോക്കുമ്പോൾ, എല്ലാ സാമുദായിക സാമൂഹിക പരിസരങ്ങളും പരിശോധിച്ചാൽ പിണറായി സർക്കാരിൻ്റെ ഒരു തുടർഭരണമില്ല. നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വേറൊരു ഓപ്ഷൻ ഇല്ല, അത് CONGRESS തന്നെ. കാരണം BJPയെ ഒരു അത്ഭുതം, BJP അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി 2020 എന്നൊക്കെ പറഞ്ഞ കുറേ രാഷ്ട്രീയ പ്രവണതകളുണ്ട്, അതൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അവരെല്ലാം പിണറായി സർക്കാരിൻ്റെ മുന്നണി തന്നെയാണ്. കാരണം ഇവരെല്ലാം മത്സരിക്കുന്നത് പിണറായി വിജയനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ വോട്ട് മറിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ വിരുദ്ധ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരത്തെ ഭിന്നിപ്പിക്കാൻ, വോട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അല്ല, ഇത്രയും ഒരു മുന്നേറ്റമായി പോകുമ്പോഴും പല ജില്ലകളിലും ഈ DCC പുനഃസംഘടന എങ്ങും എത്താതെ ഇഴയുകയാണ്. ഇപ്പം ഒരു DCC അധ്യക്ഷനുണ്ട്. ഇപ്പം DCC അധ്യക്ഷൻ ഭരണത്തിലേക്ക് ജനങ്ങളെ സ്വാധീനിക്കുമെന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഈ സംഘടനയെ ബൂത്ത് തലം മുതൽ മണ്ഡലം തലത്തിൽ അല്ലെങ്കിൽ ജില്ലാ തലത്തിൽ വരെ ചലിപ്പിക്കേണ്ട ഒരു നാഥൻ അധ്യക്ഷൻ എന്ന് പറയുന്നത് പല ജില്ലകളിലും അനാഥമായി കിടക്കുകയാണ്. അതിപ്പോൾ ഒരു അസ്ഥിരപ്പെട്ട് കിടക്കുന്ന സാഹചര്യമല്ലേ?
അല്ല, ഞാൻ മുഴുവൻ സ്ഥലങ്ങളിലും എല്ലാ ആളുകളും ഒരേപോലെ പെർഫോം ചെയ്യുന്നവരാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതൊരു ശരിയല്ല.
അതെ.
കാരണം എല്ലാവരും ഒരേപോലെ പെർഫോം ചെയ്യുന്നവരല്ല. എന്നാലും ചില ആളുകൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പെർഫോം ചെയ്യാം, അതിനനുസരിച്ചിട്ടുള്ള വലിയ മൂവ്മെൻറ്റ് ആ ജില്ലകളിലുണ്ടാകും. എന്നാലും ആരും തന്നെ മോശക്കാരുമല്ല. ഇതിലുള്ള പ്രശ്നം DCC president എന്ന് പറഞ്ഞ ഒരു ഒറ്റപ്പെട്ട പോസ്റ്റിൻ്റെ അല്ല പ്രശ്നം. താഴെ തട്ടിൽ തൊട്ട് ബൂത്ത് പുനഃസംഘടന കഴിഞ്ഞു.
അതെ.
നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് തയ്യാറായി കഴിഞ്ഞു. നമ്മൾ മിഷൻ 25 എന്നുള്ള രീതിയിൽ അതിൻ്റെ പ്രചരണ പരിപാടികൾ ഓൾറെഡി തുടങ്ങി, അതിൻ്റെ സംഘടനാപരമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. ബൂത്ത് തലത്തിലുള്ള ബൂത്ത് പുനഃസംഘടനകൾ, ബാക്കി പരിപാടികളൊക്കെ തുടങ്ങി. അത് മാത്രമല്ല, ഓരോ വാർഡിലും വാർഡ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു. വാർഡ് തലത്തിൽ വീടുകൾ കയറി പ്രചരണം നടത്തി, ഗൃഹസമ്പർക്ക പരിപാടി നടത്തി, അതിനോടൊപ്പം ഫണ്ട് കളക്ഷൻ നടത്തി. മത്സരിക്കാൻ വരുന്ന സ്ഥാനാർത്ഥികൾക്ക് ആദ്യത്തെ പ്രവർത്തനങ്ങൾക്കുള്ള തുടക്കത്തിനുള്ള ഫണ്ട് വാർഡ് കമ്മിറ്റിയുടെ കയ്യിൽ ഓൾറെഡി കളക്ട് ചെയ്ത് കഴിഞ്ഞു.